നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ചില എന്താണ് കുതികാല് കുത്തുന്ന പാർട്ടികളും അതുപോലെ തന്നെ ചിലവർക്ക് ഓശാന പറയുന്ന പാർട്ടികളും ചില വർഗീയ പാർട്ടികൾക്ക് മാത്രം നിലനിന്നാൽ മതി എന്നാണ് ചിലരുടെയൊക്കെ ഒരു ധാരണ. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന പല പാർട്ടികളെയും, നല്ല ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പല പാർട്ടികളെയും അടിച്ചമർത്താൻ ശ്രമിക്കുന്ന നിരവധി നിരവധി തെമ്മാടികൾ ഈ കേരളത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തുറന്നു പറയാനുള്ളത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് SDPക്കെതിരെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഉള്ളിസുര, BJPയുടെ ചാണകം തിന്ന് മാത്രം വളർന്നൊരു പഞ്ചായത്ത് ഇലക്ഷന് പോലും വിജയിക്കാൻ സാധിക്കാത്ത ഒരു ഉള്ളിസുര ഈ SDP എന്ന് പറയുന്ന പാർട്ടിയെക്കുറിച്ച് കഠിന എന്താ വല്ലാത്ത ഇനം വാക്കുകളൊക്കെ ഉച്ചരിച്ചുകൊണ്ട് വിമർശിക്കുന്നത് കേട്ടത്. കഴിഞ്ഞ ദിവസം തന്നെയാണ് SDPI എന്ന് പറയുന്ന പാർട്ടി അവരുടേതായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ലോക്സഭാ ഇലക്ഷൻ ഈ പ്രാവശ്യം കേരളത്തിൽ SDPയുടെ പ്രതിനിധികൾ ആരും നിർത്തുന്നില്ല, അതിന് പകരമായിട്ട് അവർ സപ്പോർട്ട് ചെയ്യുന്നത് മുഴുവനായും കോൺഗ്രസിന് തന്നെയാണ് എന്നുള്ള ഒരു തുറന്ന പ്രസ്താവന അവർ പുറത്തുവിടുകയുണ്ടായി. ഇത് കേട്ടിട്ട് പൊത്തിലും പൊനത്തിലുമൊക്കെ ഇരുന്നവന്മാർക്കെല്ലാം അരിശം കൊണ്ടിങ്ങനെ ഇളവുകയാണ്. അതിലെ ഒരു വ്യക്തിയാണ് ഈ ഉള്ളിസുര. അവൻ കൊണ്ട് തീരുന്നില്ല. ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ നിരവധി സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് എന്തൊക്കെയാ പറഞ്ഞു വിടുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് തള്ളേ, സമ്മതിക്കണം. പലയിടങ്ങളിലായിട്ട് ഇവർ 2016-ലൊക്കെ ഒരുപാട് വോട്ടുകൾ SDPയുടെ കയ്യിൽ നിന്ന് വാങ്ങി വിജയിച്ചവന്മാരാണ് ഈ ഇടതുപക്ഷം, ഈ CPM. എന്നിട്ട് ഇവനൊക്കെ മറ്റേടത്തെ ഡയലോഗ് അടിക്കുകയാണ് ഇപ്പോൾ ഇരുന്ന്. SDPI വെക്കുന്ന ഒരു നേരായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ട്. SDPI അവർക്ക് സമത്വമായിട്ടുള്ള ഒരു ഇന്ത്യ, എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുക. അത് പൊലയനെന്നോ ശൂദ്രനെന്നോ ക്ഷത്രിയനെന്നോ അതുപോലെ തന്നെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രൈസ്തവനെന്നോ ഇന്നില്ലാതെ വിവേചനങ്ങളില്ലാതെ ഒരേപോലെ ഇന്ത്യയിൽ തുടരുക എല്ലാ മതസ്ഥരും. അതുപോലെ തന്നെ സാഹോദര്യം നിലനിർന്ന് പോവുക. അതുപോലെ തന്നെ നമ്മുടെ ജനാധിപത്യ രാജ്യത്തിനെ എപ്പോഴും നമ്മൾ അടിസ്ഥാന ഘടകമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് SDPI ഉയർത്തിക്കൊണ്ടുപോകുന്ന ആശയം. അപ്പം ഇതിനെ വ്യതിചലിച്ചുകൊണ്ട് ഇവർ തീവ്രവാദ പാർട്ടി എന്നൊക്കെ പറയുന്നതിന് ഒരു കാരണമേ ഉള്ളൂ. UP ഉത്തർപ്രദേശിൽ നടക്കുന്ന ഒരു കലാപം കേരളത്തിൽ നടക്കുന്നില്ല. അതുപോലെ തന്നെ ഗുജറാത്തിൽ നടക്കുന്ന കണക്ക് ഒരു കലാപം കേരളത്തിൽ നടക്കുന്നില്ല. ഹരിയാനയിൽ നടക്കുന്ന കലാപം കേരളത്തിൽ നടക്കുന്നില്ല. മണിപ്പൂരിൽ നടക്കുന്ന കലാപം കേരളത്തിൽ നടക്കുന്നില്ല. അങ്ങനെ നിരവധി സംസ്ഥാനങ്ങളിലെ കാവിക്കൊടി പാകിക്കൊണ്ട് കലാപങ്ങൾ ഉണ്ടാക്കി തീവ്രവാദം നടത്തിപ്പോകുന്ന BJPക്കും RSSനും ഇവിടെ കേരളത്തിൽ അതുപോലെ ആക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് SDPI ഇത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവർ വിമർശിക്കുന്നത്. ഇപ്പം SDPI ഔദ്യോഗികമായിട്ട് കോൺഗ്രസിന് സപ്പോർട്ട് കൊടുത്തു എന്ന് പറയുന്നതിൽ എന്താണ് ഇത്ര രോഷാകുലരാകേണ്ടത്, എന്ത് അവസ്ഥയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരു വ്യക്തിക്ക്, ഇപ്പോൾ എൻ്റെ പിന്നിലൊരു 100 പേരുണ്ടെങ്കിൽ ഞാൻ വന്ന് പറയുന്നു എൻ്റെ വോട്ട് ഇത്രയും പേർക്കെന്ന് ഇന്ന പാർട്ടിക്കെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അതിപ്പോൾ അവർ പറഞ്ഞിട്ട് വേണോ വോട്ട് ചെയ്യാൻ? നേരായിട്ടുള്ളൊരു രാഷ്ട്രീയം എന്താണോ കൊണ്ട് മുന്നോട്ട് വയ്ക്കുന്ന നയം, ആ രാഷ്ട്രീയത്തിലോട്ട് പങ്കെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെയുള്ള എല്ലാ ജനാധിപത്യ എല്ലാ വ്യക്തികൾക്കും, ഇവിടെ ജനാധിപത്യ രീതിയിൽ ജീവിച്ചു പോകുന്ന എല്ലാ വ്യക്തികൾക്കും അവർക്കായിട്ടുള്ള എടുക്കുന്ന ഒരു സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡിൽ അടിയുറച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് SDPI പോലുള്ളൊരു പാർട്ടിക്ക്, നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് അവരുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ ഒരാൾ ചോദിച്ചിട്ട് ഇത് കുത്തണമെന്നൊന്നുമില്ല. അവർക്ക് തോന്നി കോൺഗ്രസിനെ കുത്താൻ തോന്നി, അതുകൊണ്ട് കോൺഗ്രസിനെ കുത്തി, അത്ര തന്നെ. അതിൽ ഇത്രയും ചൊടിച്ചുകൊണ്ട് CPM-ന്റെയൊക്കെ പല നേതാക്കന്മാർ ന്യൂസ് ചാനലുകളിലൊക്കെ കയറിയിരുന്നിട്ട് മറ്റേതങ്ങ് വിളിച്ച് പറയും എന്തൊക്കെയോ. ഇവനൊക്കെ പറഞ്ഞിട്ടുള്ള അത്ര വർഗീയത ഈ രാജ്യത്ത് വേറെ ആരും പറഞ്ഞിട്ടില്ല. BJPയും CPM ഒക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞിട്ടുള്ളത്. അച്ചുമാമനാണ് പറഞ്ഞേക്കുന്നത് മലപ്പുറത്തുള്ള കുട്ടികൾ വിജയിച്ച സമയത്ത്, പരീക്ഷയിൽ എക്സാമിന് വിജയിച്ച സമയത്തിൽ കോപ്പി അടിച്ചു എന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയത്. ഈ മലപ്പുറത്ത് തന്നെയാണ് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് കേരള പോലീസ് ഒരുപാട് ആഭ്യന്തരം ഭരിക്കുന്ന പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയൻ്റെ ടീമാണ് മലപ്പുറത്ത് കേസുകളുടെ എണ്ണം കൂട്ടി മുസ്ലിം യുവാക്കളെ കേസുകളിലെ എണ്ണം എന്താണ് കുറ്റം ചുമത്തി എണ്ണം കൂട്ടുന്നത്. ഇപ്പോൾ 5 പേര് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ 10-15 കൂട്ടി കേസെടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണത മലപ്പുറം ജില്ലയിലാണ് നടന്നത്. അതുപോലെ തന്നെയാണ് BJP Malappuram ജില്ലയിലുള്ള ഒരു സ്ഥലത്ത് അമ്പലത്തിലെ ഉത്സവത്തിന് RSSൻ്റെ തീവ്രവാദികൾ ബോംബ് പൊട്ടി, ബോംബ് നിർമ്മിക്കുന്ന സമയത്ത് ബോംബ് പൊട്ടിയത്. അതൊരു വലിയൊരു വിഷയമായിരുന്നു. ഒരു കേരളത്തിലൊരു കലാപം കത്തി പടർത്താൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പ്രശ്നമായിരുന്നു. അതും BJP RSSനെ പോലൊരു പാർട്ടിയാണ് ചെയ്തത്. CPM ചെയ്യുന്നത് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇരട്ട നീതി. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ എല്ലാത്തും മൗനം. RSSനോ BJPക്കോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനടി എന്താണ് തീരുമാനങ്ങൾ എടുക്കുന്നു, കുറ്റപത്രം സമർപ്പിക്കുന്നു, തൂക്കുകയറ് കൊടുക്കുന്നു, വെടിവെച്ച് കൊല്ലുന്നു, ആ രീതിയിലുള്ള. പിന്നെ പൂഞ്ഞാറിൽ നടന്ന CPMൻ്റെ ഒരു വേറൊരു നയം, എല്ലാ സമുദായക്കാരും കുട്ടികളും കൂടി കുറ്റം ചെയ്താൽ ഒരു മുസ്ലിം സമുദായത്തിനെ മാത്രം പ്രതിയാക്കുക. ഇങ്ങനെ നിരവധി തെമ്മാടിത്തരങ്ങൾ കാണിച്ചിട്ട് ഇവനൊക്കെയാണ് പറയുന്നത് കുന്തിരിക്കത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ CPM അനുഭാവികൾ. എന്തവസ്ഥയാണ്ടാ മറ്റവന്മാർ എനിക്കൊക്കെ ഉള്ളത്, എന്തവസ്ഥയാണ്? നീയൊക്കെ കാണിക്കുന്നതിന് തിരിച്ചടി തന്നെ നൽകുക തന്നെ ചെയ്യും SDPI. SDPI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡുണ്ട്. അതിൽ ഇത്രയും കടന്ന് ചൊടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവരെന്നും അവർക്ക് എന്താണോ രാജ്യത്ത് നമ്മുടെ ഇന്ത്യയിൽ വേണ്ടത് അത് അവർ നോക്കി കണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ പേടിക്കാനൊരു കാരണമുണ്ട്. 2019 ലോക്സഭാ ഇലക്ഷന് നല്ല രീതിയിലുള്ള കുറേ വോട്ടിംഗ് ശതമാനം SDPI പിടിച്ചു മാറ്റി. അതുകൊണ്ട് പേടിച്ചില്ലെങ്കിലേ ഉള്ള അത്ഭുതം. ഇനിയിപ്പം എന്തൊക്കെയായാലും ഇവരുടെ ഈ രണ്ട് വെള്ളത്തിൽ ചവിട്ടുന്ന ഈ ഒരു പ്രവണതയുണ്ടല്ലോ ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ, ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഈ രണ്ട് വെള്ളത്തിൽ ചവിട്ടുന്ന പ്രവണത ഇതോടുകൂടി അവസാനിക്കും. ദേശീയ പാർട്ടി എന്നുള്ള എല്ലാ രീതിയിലും CPIയും CPMും എല്ലാ പാർട്ടിയും എടുത്ത് കളയണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവനൊക്കെ ഭരിച്ച് ഭരിച്ച് അങ്ങ് മറ്റവന്മാർക്ക് വേണ്ടി അങ്ങ് ഭരിക്കുന്ന രീതിയിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് മറുപടി കൊടുക്കാനുള്ളത് കൊടുക്കുക തന്നെ ചെയ്യണം. 2024 ലോക്സഭാ ഇലക്ഷന് 20-ൽ 20 സീറ്റും കോൺഗ്രസ് തന്നെ എടുക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്ന അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.